Bigg Boss live അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ പൊട്ടിക്കരയുന്ന അനുമോളെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം വേറെ ആരുമല്ല, ആദില പറഞ്ഞിട്ടുള്ള ചില വാക്കുകളാണ്. ഒരു thank you എന്ന രീതി പറഞ്ഞാലും ഇൻഡയറക്റ്റ്ലി ഉള്ളൊരു കുത്തലായിരുന്നു എന്നുള്ള കാര്യങ്ങൾ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്താണെങ്കിൽ ലക്ഷ്മി പറയുന്നുണ്ട്, നീ പേടിക്കൊന്നും വേണ്ട, നീ ഇപ്പം കണ്ടിട്ടുള്ള ഷോക്കിംഗ് എന്ന് പറയുന്നത് പുറത്ത് നടക്കാൻ പോകുന്നതിൻ്റെ ഒരു ട്രെയിലർ മാത്രമാണ്. ഓക്കെ, നീ എന്തായാലും കരുത്തുള്ളൊരു വ്യക്തി തന്നെയാണ്, നിനക്ക് നല്ല രീതിയിൽ തന്നെ നിൽക്കാനുള്ളൊരു വിൽ പവറും ഉണ്ട്. അതെനിക്ക് ഞാൻ നല്ല രീതിയിൽ തന്നെ നിന്നെ പുറത്തു നിന്നും കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്, അകത്തു നിന്നും കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നീ വിഷമിക്കേണ്ട കാര്യമൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. നിനക്ക് മാത്രമാണ് പി ആർ എന്നുള്ള രീതിയിലുള്ള ഒരു വരുത്തി തീർക്കലാണ് ഇവരെല്ലാം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, എല്ലാവർക്കും നല്ല അസൂയയുണ്ട്. ഇല്ലെങ്കിൽ നിൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ പെരുമാറേണ്ട ആവശ്യം പോലും ഇല്ല. അതുമാത്രമല്ല, ആദില പറഞ്ഞ സമയത്തും ആദില പറയുന്നത് കുറച്ചെങ്കിലും റോങ് ആണ് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടും ആദിലയ്ക്ക് വേണ്ടി കൈയടിച്ചിട്ടുള്ള ചില വ്യക്തികളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? നിന്നോടുള്ളൊരു അസൂയ മാത്രമാണ്. അപ്പോൾ ഇവിടെ അനുമോളാണെങ്കിലും പറയുന്നുണ്ട്, എന്തായാലും ഇവർ ഈ കാണിക്കുന്ന ക്രൂരത എന്തായാലും പുറത്തുള്ള ജനങ്ങൾ എന്നോട് കാണിക്കില്ലായിരിക്കാം. അതായത് ഇത്രയും ഹൈ ലെവലിൽ ക്രൂരത എന്തായാലും പുറത്തുള്ള ജനങ്ങൾ എന്നോട് കാണിക്കില്ല എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ അനുമോള് പറയുന്നത്. നീ മാനസികമായിട്ട് തളരുമൊന്നും വേണ്ട കേട്ടോ എന്നുള്ള രീതിയിൽ ലക്ഷ്മി പറയുന്നുണ്ട്. ഇല്ല, ഞാൻ തളരൊന്നുമില്ല, പക്ഷേങ്കിൽ എനിക്കിപ്പം മൈൻഡ് ഫുള്ള് ബ്ലാങ്കാണ്. ഇത്രയും നാൾ എന്താണ് നടന്നത് എന്നുള്ള കാര്യങ്ങളും പോലും എനിക്ക് ചിന്തിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. എന്തായാലും ആദില പറഞ്ഞിട്ടുള്ള ആ ഒരു വാക്ക് അത് ഇൻഡയറക്റ്റ്ലി സന്തോഷിപ്പിച്ച വാക്കുകളാണ്. അതായത് നെഗറ്റീവ്ലി ഹാപ്പിയാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു. പക്ഷേങ്കിൽ അത് അനുമോളെ ശരിക്കും നല്ല രീതിയിൽ തന്നെ തളർത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ ഹൗസിലുള്ള മറ്റംഗങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു.